ആ കൂട്ടുകാരെ പിടികൂടി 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 പിടികൂടി. അതവിടെ വെയ് ചാക്ക്. അപ്പോഴേ കൂട്ടുകാരെ, ഞങ്ങളൊരു പെരുമ്പാമ്പിനെ പിടിക്കാൻ വന്ന.
ഇല്ലില്ല,
പെരുമ്പാമ്പാണോ? ഒരു പെരുമ്പാമ്പിനെ പിടിക്കാൻ വന്നാണേ.
വലുതാ കേട്ടോ.
എന്തി
അത് അറിഞ്ഞുമില്ല ആരും. ആണോ?
പിന്നെ
ആ ഏറ്റവും തല എങ്ങോട്ടാ നോക്കിയാണേ, ചാടി ഒരു പിടുത്തം പിടിക്കുന്നില്ലത്.
തലയാണ്ട് ഈ ഇരിക്കുന്നേ.
ആ ഞങ്ങളൊരു പെരുമ്പാവൂർ പിടിക്കാൻ വന്നതാണ്.
ഏ അതെ, വലയെ കുരുങ്ങിയതാ കേട്ടോ.
വില പിടിക്കിട്ടുണ്ടോ?
വലയുണ്ടായിരുന്നു, അതുകൊണ്ടൊരു പച്ച കയറൊക്കെ കെട്ടിയേക്കുന്നു. അത് നേരത്തെ നിങ്ങൾ പിടിച്ചു വിട്ടാണോ പ്രസാദേട്ടാ? നേരത്തെ നിങ്ങൾ പിടിച്ചു വിട്ടാണോ?
എങ്ങനെ അറിയാൻ പറ്റുന്നു?
ഏ
ആ ആണോ?
അതുകൊണ്ട് അതിൻ്റെ തല കണ്ടോ?
ആ നോക്കിക്കോണോ, ശ്രദ്ധ. എവിടെങ്കിലും എവിടെങ്കിലും കുരുക്കിനകത്ത് കയറി കാണും കേട്ടോ.
ചെറുതൊന്നുമല്ല കേട്ടോ. കണ്ടോ അതിൻ്റെ തല? ആണ്ട് അതിൻ്റെ തലയൊരു പച്ച നെറ്റൂടെ കിടപ്പുണ്ട്.
ആ അതായത് നെറ്റിനകത്ത് കയറിയിട്ടേ, ഈ നെറ്റിനകത്ത് കയറിയിട്ട് ആശാൻ
ഭയങ്കര ഓർമ്മ കേട്ടോ. വരത്തില്ല വരത്തില്ല, ലൈവൊന്നുമല്ല. ഇതേണ്ടോ വേണ്ടോ കാലം ഇതേണ്ടാ വാല.
കണ്ട കണ്ട കണ്ടടാ, വാലൊക്കെ കണ്ടു. ഓ ഇവിടെ കണ്ടു.
ആ ഇല്ലില്ല,
ഓ, അത് ഞാൻ പോകത്തില്ല.
കൈ കൊണ്ട് പിടിച്ച് എടുക്കാം അല്ലേ? ഭയങ്കര വലിപ്പമാടാ, കയറി മേത്തി കിട്ടിയാലേ ഉടുപ്പ് പോക്ക്.
അങ്ങനെ ചുറ്റത്തൊന്നുമില്ല
ആ ഇല്ല, തൂറി കാറ്റി.
കൂട്ടുകാരെ
ആടെ കുരങ്ങുണ്ടല്ലോ ഇവിടെ. അടാ കുരങ്ങിൻ്റെ നില്ലടാ, കുരങ്ങിന് പിടി എടുക്കണേ.
കേട്ടോ.
ആ കുരങ്ങിന് എവിടെ എടുക്കണം?
കുരങ്ങന്മാരെ ഇല്ല ഇല്ല ഇല്ല, അത് പേടിക്കണ്ട, ഞാൻ അത് എഡിറ്റ് ചെയ്ത് മാറ്റിക്കോളാം. കുരങ്ങുകളാ ഇരിക്കുന്നത് കണ്ടോ? കുരങ്ങും കണ്ടു കേട്ടോ.
ആ കഴിഞ്ഞ ദിവസം നമ്മൾ ആ മേടപ്പാറ എടുക്കുമ്പോഴേ, മേടപ്പാറ പിന്നെ പെരുമ്പാവൂർ എടുക്കുമ്പോൾ ഇതുപോലെ തന്നെ
കണ്ടോ കുരങ്ങൻ, കുരങ്ങിനെ കണ്ടോ? ഉം വേണ്ട കൂട്ടുകാരെ, എന്നാ വലിപ്പം. വേണ്ട, അത് തലയും കൊണ്ട് വരുന്നുണ്ട്. ഇനി ഇങ്ങോട്ട് വരാനാണോ?
അങ്ങോട്ട് അങ്ങോട്ട് വരുവാണെങ്കിൽ വരട്ടെ.
ഇങ്ങോട്ട് വന്നാൽ ഞാൻ ഓടും,
ആ നീ ഓടും പറ്റുന്നുണ്ട്.
ഉള്ള കാര്യം പറയാമല്ലോ.
ആ ഇടയ്ക്ക് നെറ്റുണ്ട് കേട്ടോ.
ആ കൂട്ടുകാരെ പിടികൂടി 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 പിടികൂടി. അതവിടെ വെയ് ചാക്കന്തേ ചാക്കന്തേ. ആ
മേല് മൊത്തം ആക്കിടാ തൂറ്റി നോക്കും.
തൂറ്റിയോ?
പിന്നെ ഞാൻ അതുകൊണ്ടാ ചുറ്റി ചുറ്റി
കോപ്പ ചുറ്റുന്നു. കൂട്ടുകാരെ പ്രസാദം കണ്ടോ?
അത്യുത്തര മരണമാണ് മരണപ്പെട
ഓ വാ അച്ഛാ, കയറി വന്ന ഇതൊന്ന് പിടിച്ചിട്ടച്ചാ. ആ ചാ ചാക്കേ ചാക്കേ.
മേത്തെല്ലാം വീണു.
എൻ്റെ ദൈവമേ, കണ്ടോ കുരങ്ങന്മാരുടെയൊക്കെ പ്രശ്നം കണ്ടോ?
കണ്ടോ കുരങ്ങനെ കാണാം, കുരങ്ങനെ കാണാം.
കുരങ്ങന്മാരെല്ലാം ഭയങ്കര പ്രശ്നത്തിലാണ്.
ഇതിൻ്റെ ഇതൊരു മൂത്രമൊഴിക്കും, അത് ഭയങ്കര മാറയാണ്, അതിന് മേത്ത് വീണു.
പ്രസാദം എന്താ പിടിച്ചു കണ്ടോ? ആ ചാക്കൊന്ന് പിടിച്ചോടെ.
അത് ചാക്ക് ഇത് വേണം.
എന്തോടാ ഇത് കണ്ടോ?
എന്റെ ചാ കുരങ്ങനെ.
കുരങ്ങന്മാരുടെ പ്രശ്നം കണ്ടോ? എല്ലാ ആ നിങ്ങൾ ഇത്രയും ചെറുതാന്ന് എങ്ങനാ?
ആ ചെറു ഇത് എന്നെ വീഴുന്നു, എന്നെ വീഴുന്നുള്ളതുണ്ട്.
ഇത് കണ്ടോ, കുരങ്ങന്മാരെല്ലാം ഭയങ്കര പ്രശ്നത്തിലാണ്. അച്ഛാ ഞാൻ പോണ കേട്ടെ.
പോകണം കയറി പോകണം.
അപ്പൊ കൂട്ടുകാരെ കണ്ടോ, നമ്മുടെ പ്രസാദേട്ടനാണ്. അത് പിന്നെ അഴിച്ചു കളയാം.
ഇനി എവിടാ പിന്നെ ഇവിടെ കൊണ്ടടിക്കാനാ?
എന്നാ ഒരു പിച്ചാത്തി വല്ലതും ഉണ്ടെങ്കിൽ അതല്ലേ നല്ലേ. പിടിച്ചോളാം ഞാൻ.
അഴിക്കാനൊക്കെ നോക്കി.
അയ്യോ, ഇതേ ചേച്ചി ഒരു പിച്ചാച്ചി തീട്ട് തരാവോ?
ഇത് താഴെ പോണമായിരിക്കും. ഞാൻ കത്രിക എടുത്തില്ല.
കത്രി ഇത് കണ്ടോ, ഒരു പച്ച കയറ് കണ്ടോ, എവിടോ കുരുങ്ങിയതാ.
എവിടെ ഒരു കയറിനകത്ത് കയറി കെട്ടി നേരത്തെ ഒരു
ആ ഹാ, ഇടയ്ക്കൂടെ കയറിയതാ.
ആ അത് പൊട്ടിയതാ.
ഇടയ്ക്കൂടെ കയറി പൊട്ടിച്ചോണ്ട് വന്നു.
അതാ ഇത്ര ഔഷധമായിട്ട് കിടക്കുന്ന ആശാൻ. എന്നാ തീറ്റ ഉണ്ടെങ്കിലും വിഴുങ്ങാൻ ഒക്കത്തില്ല, ഇവിടെ വരെ നിൽക്കത്തുള്ളൂ.
ആ ഹാ ഹാ ഹാ.
ഓ
വിജയ്,
ഇത് ഏതാണ്ട് മെഴുങ്ങി വന്ന് കിടക്കുവാന്ന് തോന്നുന്നില്ലേ?
ഏതാ
ഇനി ചെയ്യാനൊക്കെ അങ്ങനെ പണി പാളിച്ചു.
ഞാൻ ഒന്നുകൂടെ അടുത്ത് കാണിക്കട്ടെ.
ആ കുരങ്ങന്മാരെല്ലാം അവിടെ വന്നിരിക്കുക കേട്ടോ.
കുരങ്ങന്മാരെല്ലാം ഭയങ്കര പ്രശ്നമാണ്. ഇതാ ഇത് കണ്ടോ, ഒരു വള്ളി കിടക്കുന്നുണ്ടോ, ഒരു വള്ളിയും കൊണ്ട് നേരത്തെ കെട്ടി വീണതാണ്. ആ സൈഡ് ഇച്ചിരി മുറിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ കുരങ്ങനെ പിടിക്കും.
ആ കണ്ടോ എന്നാ വലിപ്പമാന്ന് നോക്കേ.
ഞാൻ നമ്മുടെ കോയിക്ക തോമസ് കോയിക്ക തോമസിന്റെ ഇതൊരു കുരങ്ങനെ വീണിട്ട് കിടക്കുമായിരുന്നു കഴിഞ്ഞ വർഷം.
നമ്മുടെ പ്രസാദേട്ടനാണ് എന്നെ പിടിക്കുക.
ആ
പ്രസാദേട്ടാ, ഈ പെരുമ്പാമ്പിന്റെ എത്രാമത്തെയാ കണക്കുണ്ടോ?
പെരുമ്പാമ്പിന്റെ കണക്ക് പറഞ്ഞാൽ ഒരു ആയിരത്തിന് പുറത്തായി കാണും വർഷങ്ങൾക്ക് മുമ്പ്.
തോണ്ട് തോണ്ട് പിച്ചാത്തി മേടിച്ചു.
നോട്ടിക്കോ,
ആ കണ്ടു കണ്ടു.
അതിന്റെ ദേഹത്ത് കൊണ്ടല്ലേ.
പെരുമ്പാമ്പിനെ പിടിച്ച് കണക്ക് പറഞ്ഞാലേ ആയിരത്തിന് പുറത്ത് പിടിച്ച് കാണും.
ഇത് കണ്ടോ,
ഉണ്ടോ
ആ ഹാ ഹാ ഹാ.
കണ്ടിട്ടുണ്ടോ ഈ സംഭവം? ഇതിലെ ഒരു ചീറ്റ് ചീറ്റി ചിലത് മഞ്ഞ കളറായിരിക്കും, അല്ല നമ്മുടെ ദേഹത്ത്.
ഞാൻ പൊക്കിയിട്ടെ, എന്നെ കൊണ്ട് പൊക്കിയില്ല പറയാതെ വിട.
ആ അല്ല, ഭയങ്കര വെയിറ്റ് കേട്ടോ. ഇത് ഇതിയാണ് വിലേജ് കൊടുത്തത്. അതൊന്നുമില്ല, അതൊന്നുമില്ല. കുരങ്ങിന് സന്തോഷം കണ്ടല്ലേ? ആ കുരങ്ങിന് സന്തോഷം കണ്ടു.
ഏ കൂട്ടുകാരെ, കുരങ്ങന്മാരെന്നാ പ്രശ്നമാന്ന് നോക്കി.
ഇത് രാവിലെ നാല്.
ഇത് കണ്ടോ, എല്ലാരും ഒത്തിരി എണ്ണം ഉണ്ട് കേട്ടോ.
ഭയങ്കര സന്തോഷമായി കുരങ്ങനെ പിടിച്ചത്.
കുരങ്ങിന് ഭയങ്കര സന്തോഷമായ ലക്ഷണമുണ്ട്. അതിവിടെ നിന്ന് ഒരു കയറെടുക്കാം. ഹായ് കൂട്ടുകാരെ, ഫുള്ള് കുരങ്ങന്മാർ. ഇവന്മാർ നേരത്തെ കണ്ടതാ കേട്ടോ.
ഇവന്മാർക്ക് സന്തോഷമായി അതിനെ പിടിച്ചപ്പോ.
കണ്ടോ, മൊത്തം കുരങ്ങന്മാരാ. ഇതാ ഇരിക്കുന്നത് കണ്ടോ. വെയിലാ, ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ടോന്ന് അറിയില്ല. ഇതോട് ഓരോരുത്തർ ഉളിഞ്ഞ് നോക്കുന്ന കണ്ടോ
ഇവിടെ വരണം, ഇങ്ങോട്ട് വരണം, ഇങ്ങോട്ട്.
കൂട്ടുകാരെ. കണ്ടോ ഇരിക്കുന്നേ, എന്ത് വിഷമിച്ചുള്ള ഇരിപ്പാന്ന് നോക്കിക്കുക.
ഞാൻ പിച്ചാത്തി കളഞ്ഞിട്ട് പോയി.
ഇത് കണ്ടോ, എല്ലാരും സന്തോഷത്തിൽ ഇരിക്കുക കേട്ടോ കുരങ്ങന്മാരെ. അപ്പം കൂട്ടുകാരെ, ഏതാ ഇത് നമ്മുടെ സാർമാരുടെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്, അവരെ ഏൽപ്പിക്കുവാണ് കേട്ടോ.
ഇത് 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 ഇത്
ഏ
ഇത്
കൊടുക്കുവാണ് സാർമാർക്ക്. ഇതാ നമ്മുടെ സാർമാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പോയി പിടിച്ചോണ്ട് വന്ന വണ്ടിയില്ലായിരുന്നു, ഞങ്ങൾ ബൈക്കിൽ പോയി കേട്ടോ. ഇതാ എപ്പം അന്നേ തന്നെ വണ്ടി വന്ന, അത് കോന്നി പോയേക്കുമായിരുന്നു. കോന്നിന്ന് വന്നു കഴിഞ്ഞപ്പോഴാണ് ഇതാ സാറന്മാർ ഏറ്റിട്ടുണ്ട്, അവരെ വണ്ടിയിലോട്ട് കയറ്റുവാണത്.
ആ വണ്ടിയോട് കൊടുത്തു.
ഇതാ കൂട്ടുകാരെ, നമ്മളെ വണ്ടിയെ കൊടുത്തിട്ടുണ്ട്. അത് ഭയങ്കര വെയിറ്റാ കേട്ടോ. ഒരു ഇരു പത്തിരുപത് കിലോ വരത്തില്ലേ സാറേ? പത്തിരുപത് കിലോ ഇല്ലേ? ഇല്ലയോ? നോക്കിയേ ഇതേ. ഓ
ആ അഡ്രസ്സ് ഞാൻ പറഞ്ഞുതരാം. ഒരു അഡ്രസ്സ് നീ ചോദിച്ചായിരുന്നോ?
ഇല്ല, പെരുമ്പാമ്പ് ഞാനങ്ങ് മറന്നുപോയി.
അപ്പോൾ കൂട്ടുകാരെ, അങ്ങനെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ അതാ നമ്മളെ വണ്ടിയെ കൈമാറിയിട്ടുണ്ട്.
യൂട്യൂബിലാണ് കാണുന്നതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ആ ഞാൻ പറഞ്ഞുതരാം സാർ.
ഫേസ്ബുക്കിലാണ് കാണുന്നതുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക.
ആ പിന്നെ ഞാൻ പിന്നെ പറഞ്ഞുതരാം.
ഇനി ഇങ്ങനെയുള്ള നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്, സൂപ്പർ വീഡിയോ ആയിട്ട്.
അങ്ങനെ പ്രസാദേട്ടൻ ആ വണ്ടിയെ കയറി അവർ പോവാണ്.
അപ്പോൾ എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക.
ഭയങ്കര ഒരു പെരുമ്പാമ്പായിരുന്നു കേട്ടോ.